നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ നൽകാൻ ബജറ്റിൽ പ്രഖ്യാപിച്ച മദ്യ ഇന്ധന സെസ്സിലൂടെ നവംബർ വരെ കിട്ടിയത് എഴുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ഏഴ് കോടി രൂപ. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ പോലും ഇത് തികയുന്നില്ല. ഏകദേശം എണ്ണൂറ് കോടിയോളമാണ് പെൻഷൻ നൽകാൻ മാസം വേണ്ടിവരുന്നത്. ഫെബ്രുവരി അഞ്ചിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പുതിയ ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ ഏറെ എതിർപ്പുളവാക്കിയ ഈ സെസ് പിരിവ് ഇനി തുടരുമോ എന്നതിൽ ആകാംക്ഷയുണ്ട്. ക്ഷേമ പെൻഷൻ നൽകാനുള്ള സീഡ് ഫണ്ട് രൂപീകരിക്കാനാണ് സെസ് ചുമത്തിയത്. അഞ്ഞൂറ് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള മദ്യക്കുപ്പിക്ക് ഇരുപത് രൂപയും അതിന് മുകളിലുള്ളതിന് നാൽപ്പത് രൂപയും ചുമത്തി. നവംബർ മുപ്പത്തി ഒന്ന് വരെ ഇതിൽ നിന്നുള്ള വരുമാനം നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് കോടിയാണ്. ബജറ്റിൽ പ്രതീക്ഷിച്ചത് നാനൂറ് കോടിയും. ഇതുവരെയുള്ള തോതനുസരിച്ച് ഈ സാമ്പത്തിക വർഷം തീരുമ്പോഴേക്ക് പ്രതീക്ഷിച്ചത് കിട്ടുമോ എന്ന ആശങ്കയുണ്ട്. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് രണ്ട് രൂപ വീതമായിരുന്നു സെസ്. നവംബർ മുപ്പത്തിയൊന്ന് വരെ കിട്ടിയത് അറുന്നൂറ് പോയിന്റ് ഏഴ് എട്ട് കോടി. സാമ്പത്തിക വർഷം പ്രതീക്ഷിച്ചത് എഴുന്നൂറ്റമ്പത് കോടി രൂപയാണ്. ഇനിയും നാലു മാസത്തെ കണക്കുകൾ വരാനിരിക്കെ ഈ ഇനത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വരുമാനം കിട്ടുമെന്നാണ് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. നാലു മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. സെസ് ചുമത്തിയിട്ടും പെൻഷൻ നൽകാനാവുന്നില്ലെന്ന വിമർശനം കൂടി സർക്കാർ നേരിടുന്നുണ്ട്. എന്നാൽ ക്ഷേമ പെൻഷൻ നൽകാനുള്ള മുഴുവൻ തുകയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല സെസ് ചുമത്തിയത്. രണ്ടിനത്തിലുമായി ബജറ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയാണ് കണക്കാക്കിയിരുന്നത്. ഒരു വർഷം പെൻഷൻ നൽകാൻ വേണ്ടത് പതിനൊന്നായിരം കോടിയും. പ്രതിപക്ഷം സമരം നടത്തിയിട്ടും ഇന്ധന സെസ് പിൻവലിച്ചിരുന്നില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ സെസ് പിൻവലിക്കുന്നത് പരിഗണിക്കാനാവാത്ത സ്ഥിതിയിലാണ് സർക്കാർ. ഇതു സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ ചർച്ച നടക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞു. സംസ്ഥാനത്തിപ്പോൾ നാലു മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. അതായത് ആറായിരത്തി നാനൂറ് രൂപ. അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കാനുള്ള കുടിശ്ശികയായിരുന്ന കേന്ദ്രവിഹിതവും ഉടനെ തന്നെ വിതരണം ചെയ്യണമെന്ന് സംസ്ഥാനം അറിയിച്ചു. വരാനിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കാൻ സംസ്ഥാനത്ത് ഇരുപത്താറായിരം കോടി രൂപ അടിയന്തരമായി ആവശ്യമാണെന്നും ഹർജിയിൽ കേരളം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രക്രിയയിലും സാമ്പത്തിക സ്വയംഭരണത്തിലും കേന്ദ്രം കൈകടത്തുന്നു എന്നതാണ് ഹർജിയിലെ പ്രധാന ആക്ഷേപം. വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി തന്നെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്ന കാര്യവും സർക്കാർ പരിഗണനയിലുണ്ട്. കൂടുതൽ പെൻഷൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.